ഇത് കണ്ണൂർ മൃഗാശുപത്രിയുടെ ലാബിൻ്റെ മുകൾ ഭാഗമാണ്. ലാബിനോട് തൊട്ട് ചേർന്നൊരു പ്ലാവുണ്ടായിരുന്നു. അത് മുറിച്ച് കൊണ്ടുപോയിക്കോളാൻ ഒരു ടീമിന് കൊടുത്തു. പൈസ ഒന്നും വേണ്ട, മുറിച്ച് കൊണ്ടുപോവുക, അതാണ് അവരുടെ കരാർ. സമീപത്ത് കോടതി പ്രവർത്തിക്കുന്നതുകൊണ്ട് വർക്കിംഗ് ഡേയ്സിൽ മുറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞായറാഴ്ചയാണ് അവർ മുറിക്കാൻ വന്നത്. ഇവിടെ നോക്കാനും കാണാനും ആരും ഉണ്ടായിരുന്നില്ല. അവന്മാർ മുറിച്ച് ഈ ആസ്പെറ്റോ ഷീറ്റിന് മേലാണ് ഇട്ടത്. ഇത് കോൺക്രീറ്റാണ് ബിൽഡിംഗ് ലാബ്. ചോർച്ച വന്നപ്പോൾ എക്സ്ട്രാ ഇട്ടതാണ് ആസ്പെറ്റോസ് കോൺക്രീറ്റിൻ്റെ മുകളിൽ. അതിൻ്റെ മേലെ പ്ലാവ് മുറിച്ചിട്ടിട്ട് പതിനാറ് ആസ്പെറ്റോ ഷീറ്റ് തകർക്കുകയും അതിന് സപ്പോർട്ട് കൊടുത്ത പൈപ്പ് വളച്ചു വെക്കുകയും ചെയ്ത ആ മഹാന്മാർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. അവന്മാരിട്ട് കൊടുക്കേണ്ടതാണ് ആസ്പെറ്റോ ഷീറ്റ്. പൊട്ടിയതൊന്നും ആരും അറിഞ്ഞില്ല. മഴ പെയ്ത് ലാബിനകത്ത് ചോർച്ച വന്നപ്പോഴാണ് വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിലത് പെട്ടത്. Campus officer doctor Bijoy sir എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു മൂന്നാല് ഷീറ്റ് പോയിട്ടുണ്ട് മാറ്റണമെന്ന്. ഞാനതിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോഴാണ് ഇത്രയും ഷീറ്റുകളുടെ കാര്യം കണ്ടത്. എത്രയാകും തുകയെന്ന് ചോദിച്ചു. കക്കാട് തെക്കി ബസാറിൽ പോയി ഷീറ്റുകളുടെ വില മനസ്സിലാക്കി നമ്മുടെ ഒരു ചാർജൊക്കെ അടക്കം ബിജോയ് സാറോട് കാര്യം പറഞ്ഞു, മാറ്റിക്കോളാൻ പറഞ്ഞു. മാറ്റാൻ വേണ്ടി മുകളിൽ കയറിയപ്പോഴാണ് കാട് പിടിച്ച് കിടക്കുകയാണ്. മട്ടുപ്പാവിൽ കാട്. ആസ്പെറ്റോസിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടോ, ചുരുട്ടിയെടുക്കാം പരവതാനി പോലെ. അതിൻ്റെ ചാലുകൾ മുഴുവൻ മണ്ണും അഴുക്കും ചെടിയും നിറഞ്ഞ് കൊടിത്തുവ കൊടുത്ത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മറ്റ് പല ചെടികളുണ്ട്. ഇത് മൊത്തം ഒരു ബിൽഡിങ് മുഴുവൻ ഇത്രയാണ്. നമ്മോട് ആസ്പെറ്റോ ഷീറ്റ് മാത്രം മാറ്റാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞാൽ ആ പണി മാത്രമേ ലോകത്താരെ വിളിച്ചാലും ചെയ്യൂ. നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് നമ്മൾ മുകൾ ഭാഗം വൃത്തിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം വൃത്തിയാക്കാൻ വേണ്ടി മാത്രം എടുത്തു, ഞാനും സഹപ്രവർത്തകൻ ശ്രീജനും കൂടെ. അതിന് ചെറിയൊരു പൈസ ബിജോയ് സാറോട് പറഞ്ഞു. ബിജോയ് സാർ സന്തോഷത്തോടെ തരാൻ തയ്യാറായി. നിങ്ങൾ ഇത്ര പൈസ കരാർ പറഞ്ഞതല്ലേ എന്നുള്ള മുട്ടൻ ന്യായമൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം ഇതൊക്കെ വീഡിയോ പകർത്തി അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു. ആ നല്ല സാറിൻ്റെ മനസ്സിന് നന്ദി പ്രത്യേകിച്ച് പറയുന്നു. അങ്ങനെ നമ്മളത് വൃത്തിയാക്കി എടുക്കുകയാണ്. തൂമ്പ കൊണ്ട് കോരിയെടുക്കാനുണ്ട്, അത്ര ലോഡ് കണക്കിന് കാടാണ്. ഈ ഷീറ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട ശേഷം ഷീറ്റിൻ്റെ മുകളിൽ കയറി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നും സാധാരണ രീതിയിലില്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളം കെട്ടി കിടന്നിട്ടാണ് ഇതിൻ്റെ ഗ്യാപ്പിലൂടെ വെള്ളം പോകുന്നത്. പിന്നെ നമ്മുടെ മഹാന്മാരായ മരമുറിക്കാർ പൊട്ടിച്ചിട്ട ആ സ്ഥലമുണ്ടല്ലോ, അതിലൂടെ വെള്ളം ചോർന്നിട്ടാണ് ലാബിനകത്ത് മുഴുവൻ ചോരുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീൻ കേടാവും തോന്നിയപ്പോഴാണ് ബിജോയ് സാർ ആ കാര്യം പറഞ്ഞത്. അങ്ങേ അറ്റത്ത് കാണുന്ന സ്ഥലമാണ് മൊത്തം ഷീറ്റ് തകർന്നത്. അവിടെ ഒരു പന്ത്രണ്ട് ഷീറ്റ്, പത്ത് ഷീറ്റ്, ഒരു നാല് ഷീറ്റ് ഇപ്പോൾ ഇത് വൃത്തിയാക്കുന്നതിൻ്റെ അടുത്ത വശത്ത് കയറി ചെല്ലുന്നിടത്ത് രണ്ട്, മൊത്തം അങ്ങനെ പതിനാറ് ഷീറ്റാണ് മാറ്റാനുള്ളത്. നമ്മൾ രണ്ട് ദിവസത്തെ മഴയത്തുള്ള കഠിനമായ മഴയായിരുന്നു. മഴയത്ത് ഇടയ്ക്ക് ചിലപ്പോൾ ഗ്യാപ്പ് കിട്ടും. മഴയൊന്നും നോക്കാതെ മുഴുവൻ മഴയും കൊണ്ടാണ് നമ്മൾ ആ പണി മൊത്തം വൃത്തിയാക്കിയത്. ഈ പഴയ ആസ്ബറ്റോസ് പഴയത് എന്തായിരുന്നു എന്ന് നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയിൽ മനസ്സിലാവും. ഈ അഴുക്ക് മുഴുവൻ വാരി കോരി നമ്മൾ കളഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് മുഴുവൻ താഴെയിട്ട്, ഇടതുവശത്ത് ഇവിടെ താഴെയിട്ട്, ഇനി ഇവിടെ നിന്ന് കോരി താഴെയിടണം. ഭാരിച്ച പണിയാണ്. രണ്ട് ലോഡ് പൂപ്പൽ തന്നെ ഉണ്ടാവും അഴുക്ക്. നമ്മളൊരു പണി ഏറ്റെടുത്താൽ അതതിൻ്റെ വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി പൈസ വാങ്ങിപ്പോകുന്ന ഏർപ്പാട് നമുക്കില്ല. അതുകൊണ്ട് തന്നെ കാര്യമായ ലാഭങ്ങളൊന്നും ഉണ്ടാകാറില്ല. കൂലി തന്നെ പലപ്പോഴും തികക്കാറ് തികച്ച് കിട്ടാറില്ല. പക്ഷേ നമ്മുടെ പണി കാണുന്ന പല മേലുദ്യോഗസ്ഥന്മാരും വീട്ടുകാരും അവർ നമുക്ക് നമ്മുടെ കൂലി മാന്യമായി വകവെച്ച് തരാറുണ്ട്. കാരണം നമ്മളങ്ങനത്തെ പണിയെടുക്കാറുള്ളൂ. ഇതിൻ്റെ മുകളിലൊന്നും കയറി ആരും ഇതൊന്നും പരിശോധിക്കില്ല, ആരും ഒന്നും നോക്കില്ല. പൂപ്പൽ കളയാനോ വൃത്തിയാക്കാനോ ആരും ആവശ്യപ്പെട്ടിട്ടില്ല, ആരുടെയും അത് ആവശ്യമല്ല. ചോർച്ച നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു പണിയെടുക്കുമ്പോൾ അതിൻ്റെ വൃത്തിക്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതാ പുതിയ ഷീറ്റിട്ട പോലെ വലിയ ഏരിയ ഉണ്ട്, കാണുന്ന പോലെ ഒന്നല്ല, വലിയൊരു ബിൽഡിങ്ങാണ്. അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ നമ്മൾ ചുരണ്ടി ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കി താഴെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കിഴക്ക് വശവും പടിഞ്ഞാറ് വശമായിട്ട് സിങ്ക് ഷീറ്റിട്ടുണ്ട്, ജി I sheet. ആ ജി I ഷീറ്റിട്ട സ്ഥലവും കൂടെ വൃത്തിയാക്കണം. അതിനുശേഷം മാത്രമേ പൊട്ടിയ ഷീറ്റ് മാറ്റാൻ പറ്റൂ. മൊത്തം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി. വേറെ വല്ലവരാണെങ്കിൽ ഇതൊക്കെ നമ്മൾ കരാറാക്കിയതിനേയും കൂടുതൽ കരാറാക്കും. നമുക്കങ്ങനെ നമുക്ക് മാന്യമായ കൂലി കിട്ടിയാൽ മതി. ഇവിടെ കണ്ടോ, ഈ ഷീറ്റിന് തൊട്ട് താഴെ സൺഷെയ്ഡിൽ പോലും അഴുക്കുണ്ട്. അതും ആരും വൃത്തിയാക്കാൻ പറഞ്ഞതൊന്നല്ല, അതും നമ്മുടെ ഒരു മര്യാദക്ക് നമ്മളത് വൃത്തിയാക്കുകയാണ്. മൊത്തത്തിൽ ക്ലീനാക്കി കൊടുക്കുക. നമ്മൾ പണിതെടുത്ത സ്ഥലം ഒരു നമ്മുടെ ലേബലുണ്ടാകും. ഇത് മുകളിൽ നിന്ന് മുഴുവൻ ചുരണ്ടി കൊണ്ടുപോയി കളഞ്ഞതിൻ്റെ ബാക്കി താഴെ വീണതും ആ ഷീറ്റിൻ്റെ മുകളിലുള്ളതാണ്. ഇവിടെ നിന്നാണ് പ്ലാവ് മുറിച്ചത്. ആ പ്ലാവിൻ്റെ ഇലകൾ കാലാകാലങ്ങളിൽ വീണിട്ട് കെട്ടിക്കിടക്കുകയാണ്. കൊതുക് വളർത്ത് കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പുഴുക്കളും പ്രാണികളും ഒക്കെയുണ്ട്. വളങ്കടി, കാല് മുഴുവൻ വളങ്കടി കൊണ്ട് ബുദ്ധിമുട്ടി രാത്രിയൊക്കെ പുകച്ചിലായിരുന്നു. പിന്നെ അവിടുന്ന് തന്നെ പശുവിൻ്റെ കുളമ്പ് രോഗത്തിനോ പശുവിനൊക്കെ വെക്കുന്നൊരു സാധനമുണ്ട് മരുന്ന്, അതൊക്കെ തന്നു. അത് നന്നായി. വൈറ്റ് ഫോം ഫോം ഫോർമാലിൻ അങ്ങനെ എന്തൊരു പേര് പറഞ്ഞു. അത് വെച്ചപ്പോൾ നല്ല ആശ്വാസമുണ്ടായി. അങ്ങനെ നമ്മുടെ പണി പുരോഗമിക്കുകയാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന കോടതി സമുച്ചയം. ഈ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഇതുപോലെ കിടക്കേണ്ടതാണെന്നാണ് പലരുടെയും ധാരണ. ഉദ്യോഗസ്ഥന്മാരായ ചിലരും പൊതുജനങ്ങൾ അങ്ങനെ കരുതുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പ്ലാവ് മുറിച്ചിട്ട് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് അവന്മാർ പോയത്.
ചിലർ തിരിഞ്ഞു നോക്കാറില്ല. എന്നാൽ കാര്യപ്രാപ്തിയുള്ള ആത്മാർത്ഥമുള്ള ചില ഉദ്യോഗസ്ഥന്മാർ ചില സ്ഥലങ്ങളിൽ മേധാവികളായി വരുമ്പോൾ ആ സ്ഥാപനങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നതുകൊണ്ട് പറയാണ്. അപ്രകാരമുള്ള ഒരാളാണ് നമ്മുടെ ബിജോയ് സാറ്, പ്രശാന്ത് സാറൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വൃത്തിയായി കൊണ്ടു നടക്കാനുള്ള താല്പര്യം അവർക്കുള്ളത് കൊണ്ട് നമ്മളത് ആ രീതിയിൽ തന്നെ ഇത് ഒരു ലോഡ് കച്ചറ ഉണ്ടായിരുന്നു ഇവിടെ. അവിടെ മൊത്തം കോരിച്ചാടി നമ്മളത് മുകൾ ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്. മല പോലെ കിടക്കുന്ന മുഴുവൻ നമ്മളിവിടുന്ന് കോരി എടുത്തു മാറ്റിയതാണ്. പ്ലാവ് മുറിച്ചവർ അതിൻ്റെ കാര്യമായ കാതൽ തടി എടുത്തുകൊണ്ടിട്ട് ബാക്കി വിറക് മുഴുവൻ, കമ്പുകൾ മുഴുവൻ ആ ബിൽഡിങ്ങോട് ചേർത്ത് എടുക്കുക ഇടുകയായിരുന്നു. വഴി നടക്കാൻ പറ്റാതെ പാമ്പുകളുടെ ആവാസ കേന്ദ്രം പോലെ ആയിത്തീർന്ന സ്ഥലമാണ് അവിടെയൊക്കെ. അപ്പോൾ അതും കൂടെ വൃത്തിയാക്കണം. അപ്പോൾ ഷീറ്റാണ് ഇപ്പം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൂലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കണം. ഇത് മുൻവശം മുൻവശം പാത്തി വൃത്തിയാക്കുകയാണ് ശ്രീജൻ. പാത്തിക്കകത്തൊക്കെ ഒരുപാട് കാലത്തെ കച്ചറയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊന്നും ശാസ്ത്രീയമല്ല പണി. പാത്തിക്കകത്ത് ഷീറ്റൊന്ന് കയറി നിൽക്കാൻ മാത്രമേ പാടുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഒരു ഇഞ്ച് കൈയൊന്നും പോവില്ല. ഇത്രയും ചെറിയ സ്ഥലത്ത് പാത്തി ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് അഴുക്ക് പോവും? ആർക്കെങ്കിലും എങ്ങനെ കൈയിട്ടത് വൃത്തിയാക്കാൻ പറ്റുമോ? ഇത് ഈ ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് എങ്ങനെയും പണി എടുക്കാമെന്നുള്ളതാണ്. ഇതൊക്കെ പണി പൂർത്തിയാക്കി പാസ്സാക്കി ഇവിടെ നിന്ന് എ ഇമാരെ തലക്ക് നോക്കി കാണും കൊടുക്കാനുണ്ടെന്നോ. ഇതുകൊണ്ട് എത്ര കഴുക്കുണ്ടായിരുന്ന ഈ ഷീറ്റ് നമ്മൾ വൃത്തിയാക്കി. നമ്മൾ പണിയെടുക്കുമ്പോൾ മഴ പെയ്തുകൊണ്ട് മഴ നമ്മൾ നനയേണ്ടി വന്നെങ്കിലും കുറച്ച് നന്നായി വൃത്തിയാക്കാൻ പറ്റി. ആ വെള്ളത്തോടു കൂടെ മൊത്തം അഴുക്കും അടിച്ച് കളയാൻ വേണ്ടി പറ്റി. മുകളിലത്തെ ആസ്ബറ്റോസ്, പുറകിലത്തെ ഷീറ്റ്, മുൻപിലത്തെ ഷീറ്റ്, മുൻപിലത്തെ പാത്തി, അതിൽ നിന്നൊക്കെ വെള്ളം മഴയ്ക്ക് കെട്ടിക്കിടന്ന് പകുതി കൂടിയായിരുന്നു വെള്ളം വരുന്നത്. ഇപ്പം ക്ലിയറായി. ഇത് മുറ്റത്തെ ഇൻ്റർലോക്ക് പാകിയ കച്ചറയാണ്, അതിൻ്റെ അകത്ത് വീണ കച്ചറ. ഇനി ഈ കച്ചറയും കൂടെ മൊത്തം കോരിയെടുക്കണം, അടിച്ച് വാരി വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷീറ്റിൻ്റെ പണി തുടങ്ങാൻ. മഴ മഴയുടെ വഴിക്ക് പെയ്യുന്നു, നമ്മൾ നമ്മുടെ പണിക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. മഴ ചോരാൻ കാത്തു നിന്നാൽ ഇവിടെ ഒരു കാര്യവും നടക്കില്ല. ഗംഭീര മഴയാണ്. തോരാമഴ, തീരാമഴ, ദുരിതമഴ. അപ്പോൾ നമ്മൾ നമ്മുടെ പണി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രാവിയോ പാടോ തിമിർത്ത് പെയ്യുന്ന മഴയിലും നമ്മുടെ പണി നമ്മൾ ചെയ്യുന്നു. ഇടയ്ക്ക് മഴ കുറച്ച് ചോരും. നമ്മൾ മഴയായാലും വെയിലായാലും പണിയെടുക്കാൻ വിധിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ടോ, അവർ കൂട്ടിയിട്ടിരിക്കുക. പുറകു വശത്ത് ആ ഒരു ലാബിനോട് ചേർത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ശ്രീജൻ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം കാലിൽ തേച്ചുകൊണ്ടിരിക്കുകയാണ്, കൊതുകടിക്കാതിരിക്കാനും വളം കടിക്കുകയൊക്കെ ആയിട്ട്. ഇതാ ബാത്റൂം ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നല്ല രീതിയിൽ ആരും പരിപാലിക്കാത്തതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം, മൊത്തത്തിലെല്ലാം മാറ്റം വരുത്തണം. ആദ്യം ഷീറ്റിൻ്റെ പണി, അതിനുശേഷം മാത്രമാണ്. ഷീറ്റ് തകരുകയും വെള്ളം ഒലിച്ചിറങ്ങുകയും ചെയ്തപ്പോൾ എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി. എല്ലാം മാറ്റിയെടുത്ത് നീറ്റ് ആൻഡ് ക്ലീനാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വാർപ്പിന് പൊട്ടലുള്ളത് കൊണ്ടാണ് ആസ്ബറ്റോസ് ഷീറ്റ് ഇടേണ്ടി വന്നത്. കണ്ടോ, പൊട്ട് കണ്ടോ? ഇത് കരാർ പണിക്കാരുടെ വേറൊരു ക്രൂര വിനോദമാണ്. സർക്കാർ പണിയൊക്കെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് വെച്ചാൽ മതി എന്നുള്ള ചിന്ത ബഹുഭൂരിപക്ഷം പേർക്കുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, പൈസ വാങ്ങുക എന്നുള്ളതാണ്. ആസ്ബറ്റോസ് ഷീറ്റ്, ഈ ഒരു ഷീറ്റിൻ്റെ പണിയെടുക്കാൻ നാലാൾ വേണം, ചുരുങ്ങിയത് മൂന്നാളെങ്കിലും വേണം. പക്ഷെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ചക്രശ്വാസം വലിച്ചു. ആയുസിൽ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടില്ല. ആസ്ബറ്റോസ് ഷീറ്റ് എടുത്തു വെക്കുന്നവർക്കറിയാം. ഇതാണ് നമ്മുടെ ബിജോയ് സാർ, ക്യാമ്പസ് ഓഫീസർ. വളരെ നല്ല മനുഷ്യൻ, കാഴ്ചപ്പാടുള്ള മനുഷ്യൻ. അങ്ങനെ നമ്മൾ ആ പതിനാറ് ഷീറ്റും മേലെ കയറ്റി. ഇതാ ഇവിടെ ഒന്ന്, മുൻവശത്ത് നാല്, അപ്പുറത്തെ ഭാഗത്ത് പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒന്നും അപ്പപ്പോൾ എടുക്കാൻ എടുത്തു തരാൻ ആളില്ല, മഴയുള്ളത് കൊണ്ട് ഫോൺ നനയുന്ന പ്രശ്നം. അതുകൊണ്ട് കൃത്യമായ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും പണി പൂർത്തിയായ ശേഷമുള്ള മൃഗാശുപത്രിയിലെ ലാബിൻ്റെ മേൽക്കൂരയുടെ ചിത്രമാണിത്. കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥതയിൽ നമ്മളത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പൈപ്പൊക്കെ വീണ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ബിജോയ് സാറിന് നന്ദി, പ്രശാന്ത് സാറിന് നന്ദി, മൃഗാശുപത്രി അധികൃതർക്ക് നന്ദി. വളരെ നല്ല രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നന്ദി.